Hello everyone, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. എനിക്കിതിനു മുന്നൊരു ചാനലുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ കഷ്ടകാലത്തിന് ബിഗ് ബോസിൻ്റെ ഷോർട്സ് ഇട്ടിട്ട് അത് അടിച്ചു പോയിട്ടാ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് തന്നെ സപ്പോർട്ട് ചെയ്തോളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ അറിഞ്ഞോ എന്തോന്നൊന്നും അറിയില്ല, ചാനൽ റിമൂവായി പോയേക്കണു. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോണത് എൻ്റെ ഒരു നൈറ്റ് റുട്ടീനാണ് കേട്ടോ. നമ്മൾ ഒരു ദിവസം രാത്രിയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ക്ലീ ഇതേ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് എല്ലാം ഡ്രൈ ആക്കിയിട്ടിട്ട് ഞാൻ അടുക്കളയിൽ നിന്ന് പോവുകയാണ് കേട്ടോ. ഇനി നമ്മുടെ ഊട്ടുപുര അടച്ചിരിക്കുന്നു, ഇനി ഇങ്ങോട്ടേക്ക് വരില്ല കേട്ടോ. ഇനി നാളെ രാവിലെ മാത്രമേ വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹാളിലുള്ള ഐറ്റംസും പിള്ളേരൊക്കെ ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്നും ഒതുക്കി വെച്ചിട്ടില്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ എന്താ പറയുക, അവിടെ ഇവിടെ സാധനങ്ങൾ കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒതുക്കി വെക്കും. എനിക്കങ്ങനെ എന്താ പറയുക, ഇന്നത് ഇന്നത് പോലെ അവിടെ ഇരിക്കണം അങ്ങനത്തെ ആളൊന്നുമല്ല ഞാൻ. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ അത് സേഫാക്കിയിട്ട് എടുത്ത് വെക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് മേലൊക്കെ കഴുകി. അതുപോലെ തന്നെ ഞാൻ ഒലയുടെ ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പം നൈറ്റ് ക്രീമും ഉണ്ട്, ഡേ ക്രീമും ഉണ്ട്. അപ്പം അതിൽ നൈറ്റ് ക്രീം ഞാൻ മുഖത്തൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പതിവായിട്ട് ചെയ്യാറുള്ള പോലെ ഒന്ന് രണ്ട് യോഗ പോസ്റ്റേഴ്സ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ശവാസനത്തിൽ ഇത്തിരി നേരം കിടന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയാണ് ആ ഒരു സെക്ഷൻ വരുന്നത്. അതോട് കൂടിയിട്ട് നമ്മുടെ നൈറ്റ് റുട്ടീൻ അവസാനിക്കുകയാണ്. അപ്പോൾ ഞാനിതേ ശവാസനത്തിൽ കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യണത് ഭയങ്കര എഫക്റ്റീവാണ്. കാരണം പ്രായമാവും തോറും നമുക്ക് ഉറക്കത്തിന് കുറവൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഒന്ന് മൈൻഡ് റിലാക്സ് ആവണ കാരണം ഒരു ഇത്തിരി ബെറ്ററായിട്ട് സ്ലീപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിതേ കർട്ടനൊക്കെ നീക്കിയിട്ടിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇന്നത്തെ പൈസ ചിലവായതൊക്കെ ഒന്ന് ഓർത്ത് എഴുതിയെടുക്കണം. അതിലെനിക്ക് മന്ത്ലി ബഡ്ജറ്റിൻ്റെയും നാളത്തെ, അതായത് ഫോർ ടുഡേ എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പേഴ്സ് ഉണ്ട്, അതിലാണ് ഞാൻ സാധാരണ ചെയ്യാറ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ജേണൽ എഴുതുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ സ്റ്റേ മാജിക്കൽ എന്നും പറഞ്ഞിട്ടുള്ള ഒരു ബുക്കാണ്. അത് ഏതിൻ്റെയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ആ അതാണ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ നൈറ്റ് ഇവിടെ കഴിയുകയാണ്. ഈ സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെയായിട്ടുള്ള സമയമാണ് കേട്ടോ. കുട്ടികളൊക്കെ കിടന്നുറങ്ങിയിരിക്കുന്നു. അപ്പോൾ ഞാനിനി ചെയ്യാൻ പോണത് ഇതൊക്കെ എഴുതി കഴിഞ്ഞ് നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ഞാനൊന്ന് മൈൻഡിൽ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ഇനി അലാറം വെച്ചിട്ട് നമുക്ക് ഉറങ്ങാം. ഇപ്പോൾ അലാറം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലരയ്ക്ക് ആകുമ്പോഴേക്കും ഞാൻ തന്നെ എണീക്കാറുണ്ട്. എന്നാലും നമ്മൾ അലാറം വെച്ചിട്ട് ഒരു ഭഗവാന്റെ പാട്ട് വെച്ചിട്ട് ഇങ്ങനെ ഉണരില്ലേ, അതിനുള്ളൊരു സുഖം വേറെയാണല്ലോ. അപ്പം ഞാൻ അലാറം കൂടി വെച്ചതിന് ശേഷം സുഖമായിട്ട് കിടന്നുറങ്ങുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം എന്താ വെച്ചാൽ എന്റെ മോണിറ്റൈസേഷനായിട്ട് ഏണിങ്സ് കിട്ടിയിരുന്ന ചാനലായിരുന്നു. ഞാൻ എന്റെ കണ്ടന്റ് അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ ഇട്ടിരുന്നില്ല അതിൽ. പക്ഷേ ബിഗ് ബോസ് വന്നപ്പോൾ അതിന്റെ ഷോർട്സ് ഞാൻ കുറച്ച് ഇട്ടിരുന്നു. അപ്പോൾ അതോട് കൂടിയിട്ട് എന്റെ ചാനൽ റിമൂവ്.